എൻ്റെ പേര് ജിനി, ഇതെൻ്റെ മകൻ ജോസഫ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് പ്ലസ് ടുവിന് ശേഷം ജർമ്മൻ എക്സാം പാസ്സാവുന്നതിന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കി. അതിനുശേഷം മകൾക്ക് എക്സാം പാസ്സാവാനായിട്ട് സാധിച്ചു. അതിനു മുമ്പ് കുറേ പ്രാവശ്യം എക്സാം പാസ്സാവുന്നതിനും അതുപോലെ തന്നെ എക്സാം ഡേറ്റ് കിട്ടുന്നതിനും വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. ഞാനൊരു പ്രാവശ്യം ഉടമ്പടി പുതുക്കിയതിന് ശേഷം മകൾക്ക് എക്സാം പാസ്സാവാനായിട്ട് സാധിച്ചു. അത് ഞാൻ ആ ഉടമ്പടി കാലഘട്ടത്തിൽ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ചാം തീയതി എന്ന് പറയുന്ന ഒരു ഡേറ്റ് എപ്പോഴും എൻ്റെ മനസ്സിൽ വരുമായിരുന്നു. ഡിസംബർ അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അഞ്ചാം തീയതി അവളുടെ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് അവൾക്ക് ജർമ്മനിയിലേക്ക് പോകുന്നതിനുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു ആ ഡേറ്റ് എനിക്ക് കാണിച്ചു തന്നത്. ആ ഇൻ്റർവ്യൂ അവൾ പാസ്സായി. അതിനുശേഷം ഡിസംബർ പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച ഇവിടുത്തെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരാധനയുടെ ലാസ്റ്റ് ആരാധനയുടെ സമ ഇടയ്ക്കാണ് ഹസ്ബൻഡ് മകൾ വിളി പാസ്സായി എന്ന് പറഞ്ഞിട്ടുള്ള റിസൾട്ട് വിളിച്ച് പറയുന്നത്. അമ്മ വഴി ഈ ഈശോ ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. മകളിപ്പോൾ ബാക്കിയുള്ള പ്രോസസ്സിങ് കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. ഒരു ലാഗും ഞങ്ങൾക്ക് വന്നില്ല. എല്ലാം ഭംഗിയായിട്ട് നടന്നു. മകൾ പോയി, ജർമ്മനിയിലേക്ക് പോയി. ഇപ്പോൾ ഒരു വർഷം അവളുടെ കോഴ്സ് കഴിഞ്ഞു, സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, നന്നായിട്ടിരിക്കുന്നു. അതുപോലെ പിന്നീട് എൻ്റെ ഈ മകന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യമാണ്. ഈവൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വയറുവേദനയും ഛർദിയുമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ചെറുതായിട്ട് യൂറിനിൽ ബ്ലഡ് സ്പോട്ട് കണ്ടു. അപ്പോൾ കിഡ്നി സ്റ്റോൺ ആണെന്ന് പറഞ്ഞു. വീണ്ടും സ്കാൻ ചെയ്യുന്നതിന് അടുത്ത ദിവസത്തേക്ക് എഴുതി തന്നു. ആ സമയത്തിനുള്ളിൽ ഞാൻ അവന് ഉടമ്പടി വസ്തുക്കൾ കൊടുക്കുകയും ഉടമ്പടി തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി നെക്സ്റ്റ് ഡേ സ്കാൻ ചെയ്തപ്പോൾ അവന് സ്റ്റോണിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. യൂറോളജി ഡോക്ടറും പീഡിയാട്രിഷ്യൻ ഡോക്ടറും മാറി മാറി വന്ന് പരിശോധിച്ചു. അവന് ഒരു പ്രശ്നവുമില്ല, സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾക്ക് റിപ്പോർട്ട് തന്നു. അതിനുശേഷം അവന് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. വീണ്ടും ഇവൻ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഡിസംബർ മാസം, ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ടേം എക്സാം നടക്കുന്ന സമയമായിരുന്നു. ഒരു ഫ്രൈഡേ എക്സാം കഴിഞ്ഞ് വന്നതിന് ശേഷം നേരെ കയറി കിടക്കുവാണ് ഉണ്ടായത്. വയറുവേദന, അതിശക്തമായ വയറുവേദന, അതിനെ തുടർന്ന് ഛർദി, ഡയറിയ, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പീഡിയാട്രീഷ്യനെ കണ്ടു, മരുന്ന് തന്നു. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. സൺഡേ ഈവനിങ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ടെസ്റ്റ് ചെയ്തു. ഒരു സ്കാൻ ചെയ്തപ്പോഴത്തേക്കും അവൻ്റെ ഇൻറ്റു സസെപ്ഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, വൻകുടലിനകത്തേക്ക് ചെറുകുടൽ കയറിയിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അത് നാല് സെൻറ്റിമീറ്റർ വലിപ്പമുണ്ട്. വീണ്ടും അവർ എട്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ തനിയെ ശരിയാകുമെന്ന് പറഞ്ഞു. വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ അതേ ബുദ്ധിമുട്ട്, ആ കണ്ടീഷൻ അങ്ങനെ തന്നെ നിൽക്കുവാണ്.
ആ ഇത് ചെയ്തപ്പോഴാണ് അവർക്ക് നാല് സെൻറ്റിമീറ്റർ ഗ്രോത്ത് ഉണ്ടെന്നുള്ളതും കൂടെ മനസ്സിലായത് കുടലിനകത്ത്. അത് ഞങ്ങളെ കാണിച്ചു തന്നു സ്കാൻ റിപ്പോർട്ട്. അപ്പോൾ വീണ്ടും അടുത്ത കൊളോണോസ്കോപ്പി ചെയ്യണം. കൊളോണോസ്കോപ്പി ചെയ്യുന്നതിൻ്റെ ഒപ്പം ആ ഗ്രോത്ത് പതുക്കെ അവർ റിമൂവ് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് കൊളോണോസ്കോപ്പിക്ക് കയറ്റിയത്. ഒരു ദിവസത്തെ ഗ്യാപ്പ് വീണ്ടും ഉണ്ടായിരുന്നു. മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ചു, തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഇടതടവില്ലാതെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി കൊളോണോസ്കോപ്പി ചെയ്ത സമയത്ത് ജൂനിയർ ഡോക്ടേഴ്സാണ് ആദ്യം ചെയ്ത് നോക്കിയത്. അവർക്ക് ഈ പറയുന്ന ഗ്രോത്ത് അവിടെ കാണാനായിട്ട് സാധിച്ചില്ല. തലേ ദിവസം നാല് സെൻറ്റിമീറ്റർ ഗ്രോത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് പിറ്റേ ദിവസം അത് കണ്ടില്ല. അവർ വേഗം സീനിയർ ഡോക്ടറിനെ വിളിച്ചു. സീനിയർ ഡോക്ടറും നോക്കിയിട്ട് കാണുന്നില്ല. അവർ എന്നെ വിളിച്ച് എനിക്കത് കാണിച്ചു തന്നു. അവിടെ ഒരു ഗ്രോത്ത് ഇല്ല, പകരം അവിടെ ഇൻഫ്ലമേഷനും ചെറിയൊരു ഇൻഫെക്ഷൻ മാത്രമാണ് ഉള്ളത്, ഗ്രോത്ത് ഇല്ല, അതുകൊണ്ട് ഫർദർ പ്രൊസീജിയേഴ്സിനൊന്നും പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് ഞങ്ങൾക്ക് നല്ലൊരു റിപ്പോർട്ട് തന്നു. ഈ ഒരു അനുഭവവും ഞങ്ങൾക്ക് കിട്ടിയത് മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ കാരണമാണ്. കാരണം അത്രയ്ക്കധികം ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ഈ എല്ലാ മാസവും ഇവിടെ വന്ന് ഉടമ്പടി പത്രം വാങ്ങിച്ച് റെയിൽവേ സ്റ്റേഷനുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും വിതരണം ചെയ്യും. അത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കും. അർഹരായവരുടെ കയ്യിൽ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. അതുപോലെ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കൊണ്ടു കൊടുക്കുന്നത്. ഈ പത്രം കൊടുത്തതിന് ശേഷം നമുക്കൊരു കെട്ടിൽ പതിനെട്ട് പത്രമാണല്ലോ ഉള്ളത്. അപ്പോൾ ഓരോരുത്തരെയും ആർക്ക് എന്തൊക്കെ നിയോഗങ്ങളെന്ന് നമുക്കറിയില്ല, തികച്ചും അപരിചിതരായവർക്കാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടണേ, അവരെ ഈശോയിലേക്ക് അടുപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ കൊന്ത ഓരോ ആൾക്ക് വീതം സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇതുവരെയും ആ കാര്യം തുടർന്നുകൊണ്ടിരിക്കുന്നു. തുടക്കം മുതൽ ഈ സമയം വരെയും ഈ കഴിഞ്ഞ മാസം വരെയും കൊടുത്തവർക്ക് ഞാൻ അങ്ങനെയാണ് പത്രം വിതരണം ചെയ്യുന്നത്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ രണ്ടായിരത്തി രണ്ട് ജനുവരിയിൽ ജോലിക്ക് കയറിയതാണ്. ഞാൻ കോളേജിൽ പഠിപ്പിക്കുകയാണ്. ആ സമയം മുതൽ എൻ്റെ പേരൻസ് ആദ്യം കിട്ടുന്ന സാലറിയുടെ ആദ്യം ദശാംശം മാറ്റി വെച്ചിട്ട് നമ്മളുടെ പേഴ്സണൽ ആവശ്യത്തിന് സാലറി ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള കർശനമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാണ് ഞങ്ങൾ എന്നെ വളർത്തിയിരിക്കുന്നത്. അത് പ്രകാരം ഞാൻ എല്ലാ മാസവും ചാരിറ്റിക്ക് വേണ്ടിയിട്ട് മാറ്റി ദശാംശം മാറ്റി വയ്ക്കും. അത് ഇതുപോലെ രോഗികൾക്കും വൃദ്ധസദനങ്ങളിൽ അതുപോലെ ഓർഫണേജുകളിൽ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് എല്ലാം ഈ ദശാംശം വിനിയോഗിക്കുന്നു. അതുപോലെ എന്നെ കണ്ടുമുട്ടുന്നവർക്ക്, എൻ്റെ ബന്ധുമിത്രാദികളായാലും ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളായാലും എത്ര ഹാർഡ് വർക്ക് ചെയ്താലും അവർക്ക് ദൈവത്തെ ആശ്രയിക്കാതെ നമുക്കൊന്നും നേടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അവരെ എൻ്റെ അനുഭവങ്ങളും പറഞ്ഞ് അവരെ ഈശോയിലേക്ക് അടുപ്പിക്കാനായിട്ട് ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ കുടുംബത്തിൽ അതുപോലെ എനിക്ക് ബൈബിള് വായിക്കാൻ നേരത്തെ അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം പൂർണ്ണമായിട്ടും ബൈബിള് വായിച്ചു തീർത്തു.
മൂന്നാമത്തെ പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ സമയം, അരമണിക്കൂറിലധികം സമയം ബൈബിൾ വായിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ബൈബിൾ വായിക്കാൻ നല്ലൊരു ആഗ്രഹമുണ്ട്. എനി എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ജിനി എന്ന ഈ കോളേജ് പ്രൊഫസറിൻ്റെ സാക്ഷ്യം നമ്മൾ കേൾക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയിൽ നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും കൃപകളെയും കുറിച്ചാണ് ഈ പ്രൊഫസർ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിരുന്നത്. തൻ്റെ മകൻ്റെ വലിയൊരു നിയോഗവുമായി പ്രാർത്ഥന സാക്ഷ്യം ഇവിടെ നമുക്ക് നമ്മുടെ മുൻപിൽ പറഞ്ഞു. തൻ്റെ മകൾക്ക് വലിയൊരു ആവശ്യമായിരുന്നു ജർമ്മൻ ലാംഗ്വേജ് പാസ്സായി ജർമ്മനിയിലേക്ക് പോവുക എന്നുള്ളത്. തൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഉടമ്പടി ജീവിതത്തിലൂടെ ഉടമ്പടിയിലേക്ക് കയറിയപ്പോൾ തന്നെ തൻ്റെ ആവശ്യങ്ങൾ ഒന്നൊന്നായി നിർവഹിച്ചു കിട്ടുന്നത് ഈ സഹോദരി കണ്ടു. ഒരു പ്രൊഫസറായ തനിക്ക് ബുദ്ധിയും കഴിവും ശാസ്ത്രീയമായ എല്ലാ അറിവുമുണ്ടെങ്കിലും ഇതെല്ലാം ദൈവകൃപ അതിനെല്ലാം മുകളിലാണെന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ കഴിവിനും എല്ലാം പവറുണ്ടാവുന്നത്. അതെല്ലാം ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലുള്ള ഈശോയുടെ നമ്മുടെ ശക് ഈശോ നമുക്ക് നൽകുന്ന ശക്തിയിലൂടെയാണെന്ന് ഈ സഹോദരിയുടെ സ്ഥാപിച്ചു പറയുന്നു. അതുപോലെ തന്നെ തന്നെ മകനിനെ വൻകുടലിൽ ഒരു വലിയ വൻകുടലിലേക്ക് ചെറുകുടൽ കയറിയിരിക്കുന്നതിനെ തുടർന്ന് ഒരു വലിയ വയറുവേദനയുണ്ടായി. അവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി അത് അത് ആരംഭിച്ചു. പക്ഷെ വയറുവേദന തുടങ്ങി അവർക്ക് സ്കാൻ ചെയ്യേണ്ടി വന്നു. സ്കാൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് അവിടെ ഫോ നാല് സെൻറ്റിമീറ്ററുള്ള ഒരു വലിയ ഗ്രോത്ത് ഉണ്ടെന്ന്. അതിനെ തുടർന്ന് അവർ പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. ഒരു ഓപ്പറേഷനില്ലാതെ വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗം മൂലം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മൂലം അവരുടെ വലിയ ഒരു ഓപ്പറേഷൻ സർജറിയിൽ നിന്ന് അവരെ വിമുക്തരാക്കിയെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിലെല്ലാം ഉപരി തനിക്ക് കിട്ടിയ ഈ ഭൗതികമായ അനുഗ്രഹങ്ങളെക്കാൾ ഉപരി ഈ സഹോദരി പ്രസ്താവിക്കുകയാണ്, ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ എന്തുമാത്രം ഈശോയിലേക്ക് അടുത്തു, ഞാൻ എൻ്റെ കാരുണ്യപ്രവൃത്തികളിൽ ഈശോയുടെ കരുണ എന്തുമാത്രം പ്രകടമായി എന്നാണ് ഈ സഹോദരി പ്രസ്താവിക്കുന്നത്. പതിനെട്ട് പത്രം, ഒരു കെട്ട് പതിനെട്ട് ഒരു കെട്ട് പത്രത്തിൽ പതിനെട്ട് പത്രമുണ്ടെങ്കിൽ ഞാൻ പതിനെട്ട് ജപമാല അത് കൊടുത്തവർക്കായി ഞാൻ ജപമാല സമർപ്പിക്കാറുണ്ടെന്ന് ഈ സഹോദരി എടുത്തു പറയുന്നു. ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്, നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി വിശേഷ വിധിയായി എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇത് വളരെ കുറച്ച് പേർ മാത്രം പറയുന്നൊരു സാക്ഷ്യമാണ്. ഞാൻ ഈശോയ്ക്ക് വേണ്ടി അന്ന് മുതൽ ഇന്ന് വരെ ഇനിയും അത് തുടരും എന്ന് പറയുന്നതിൽ ഒരു വിരളമായ ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. ഞാൻ ഓരോരുത്തർക്കും എത്ര പത്രം കൊടുത്തു അത്ര ജപമാല അവരുടെ നിയോഗത്തിൽ, നമുക്കറിയില്ല അവരുടെ നിയോഗങ്ങളെന്ന്, ആ നിയോഗത്തിൽ ഞാൻ അവർക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന വലിയൊരു സാക്ഷ്യത്തിനുടമയാണ് ജിനി. ജിനിയുടെ കുടുംബം വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി പ്രാർത്ഥനയിൽ മുന്നേറുന്നു. അതിലൊന്നും ഒന്നിനെ ഒന്നിനും അവരെ ബാധിക്ക ഒന്നും അവരെ ബാധിക്കുകയില്ല എന്ന് ജിനി സാക്ഷ്യപ്പെടുത്തുന്നു. അതൊക്കെ പരിശുദ്ധ അമ്മ നമ്മളോട് കൂടെ സഞ്ചരിക്കുമ്പോൾ, നമ്മളെപ്പോഴും ആശ്രയിക്കുമ്പോൾ ഈശോയിൽ നിന്ന് ലഭിക്കുന്ന, അമ്മ പറയുന്നു എപ്പോഴും അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, അവൻ പറയുന്നത് പോലെ ചെയ്യുന്നത് കൊണ്ടാണ് കുടുംബം എപ്പോഴും മുന്നോട്ട് പോകുന്നതെന്ന് സഹോദരി സ്ഥിരീകരിക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും ഈ സാക്ഷ്യത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് ഈശോയുടെ മുന്നിൽ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. ഇവരുടെ ഒരു മനോഹരമായ സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ചുകൊണ്ട് വലിയൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.